ഒടുവിൽ അധികാരികളുടെ കണ്ണു തുറന്നിരിക്കുകയാണ്. kalloorkad പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ കോട്ട റോഡിന്റെ സൈഡിൽ ഇട്ട വേസ്റ്റ്, ലോഡ് കണക്കിന് വേസ്റ്റ് ഇപ്പോൾ വാരിയപ്പോഴാണ് അതിന്റെ തീവ്രത കുറെ ആളുകൾക്കെങ്കിലും മനസ്സിലാവുന്നത്. ടൺ കണക്കിന് വേസ്റ്റ് ഇവിടെ ERANAKULAM ത്തുള്ള ഒരു കമ്പനി കൊണ്ടിടുകയും അത് ചീഞ്ഞു നാറി പുഴുത്ത് ഈ പരിസരങ്ങളിലെ ആളുകൾക്ക് നടക്കാൻ പാടില്ലാത്ത അവസ്ഥ എത്തിയപ്പോഴാണ് ആളുകൾ ശ്രദ്ധിക്കുന്നതും അത് അധികാരികളിലേക്ക് പരാതിയുമായിട്ട് ചെല്ലുന്നതും. പക്ഷേ പഞ്ചായത്ത് അധികാരികളിലേക്ക് ഈ പരാതിയായിട്ട് ചെല്ലുമ്പോൾ അവരിതുവരെ വളരെ ഗൗരവത്തിലൂടെ എടുക്കാതെ കുറെ കാലങ്ങൾ നീണ്ടുപോയി. അതിനുശേഷം ഈ രാഷ്ട്രീയ മുതലാളിമാർക്ക് നട്ടെല്ല് പണയം വെച്ചിട്ടില്ലാത്ത ആർജവമുള്ള ഒരു വിഭാഗം ആളുകൾ ഇതിനെ സമരപരിപാടിയായിട്ട് മുന്നോട്ട് വരികയും ആ സമരത്തിന്റെ പല രീതികളിലുള്ള സമരം ആവിഷ്കരിക്കുകയുണ്ടായി. ഇപ്പൊ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധമുണ്ടായി. ഒരു യുവജന പ്രസ്ഥാനം, KERALA കോൺഗ്രസ് എമ്മിന്റെ യുവജന പ്രസ്ഥാനം അവിടെ വാമൂടിക്കെട്ടി സമരം നടത്തി. അതുപോലെ തന്നെ kalloorkad പഞ്ചായത്ത് UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ആ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു കോൺഗ്രസ്സുകാർ അവിടെ സമരം നടത്തി. അങ്ങനെ വിവിധ തരത്തിലുള്ള സമരങ്ങൾക്കൊടുവിൽ ആ സമരങ്ങളുടെ എല്ലാം വിജയഫലമായിട്ട് ഇവിടെ ഇപ്പോൾ ഇത് വാരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വാരാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ ഇതിന് നമ്മൾ കടപ്പെട്ടിരിക്കുന്ന കുറെ ആളുകളുണ്ട്. ഇതിപ്പോ കല്ലൂർക്കാടത്തെ പ്രാദേശിക ചാനലായിട്ടുള്ള TDC ചാനലും അതുപോലെ തന്നെ തൊടുപുഴയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന തൊടുപുഴയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ചാനൽ നമുക്ക് നിരവധിയായിട്ടുള്ള സമരങ്ങളുടെ എല്ലാം വീഡിയോ എടുക്കുകയും അത് അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടി എത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ചേച്ചിക്കും TDC channel ജോളിക്കും പ്രത്യേക അഭിനന്ദനം ഈ വേളയിൽ ഞാൻ നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമരപരിപാടികളിൽ പങ്കെടുത്ത വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയും എന്നാൽ തെറ്റ് കണ്ടാൽ തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും അതിനുവേണ്ടി ജനകീയ സമരത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ ഒരു വിഭാഗം ആളുകളുണ്ട്. അതിൻ്റെ അകത്ത് സ്ത്രീകളുമുണ്ട്, ചെറുപ്പക്കാരുമുണ്ട്, അതല്ലാതെ മധ്യവയസ്കരുമുണ്ട്, അങ്ങനെ എല്ലാ ആളുകളുമുണ്ട്. അവർക്കെല്ലാം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദനം അർപ്പിക്കുകയാണ്. കാരണം ഈ ജനകീയ സമരത്തിന്റെ ഒരു വിജയമാണ് ഈ എൻ്റെ പിന്നിലായി കാണുന്ന ഈ വേസ്റ്റ് വാരുന്നത്. ഇതുപോലെയുള്ള ഈ പഞ്ചായത്തിലെ ഭരണസമിതിയോ അല്ലെങ്കിൽ അധികാരികൾ കണ്ണു തുറക്കാത്ത ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ ഇതുപോലെയുള്ള തുറക്കാതെ വരുമ്പോൾ അവരെ കണ്ണു തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏത് പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഇനിയുമുള്ള ഈ ചെറുപ്പക്കാരുടെ സമരങ്ങൾ പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.